Hi all, welcome to Blasters Arena. ഇത്തവണത്തെ സൂപ്പർ കപ്പിന് Mohun Bagan തങ്ങളുടെ ജൂനിയർ ടീമിനെയാണ് അണിനിരത്തുന്നത്. വിദേശ താരമായിക്കൊണ്ട് നുനോ റൈസ് മാത്രമാണ് അവിടെയുള്ളത്. മാത്രമല്ല സഹൽ, ആഷിഖ്, അതുപോലെ തന്നെ ദീപക് താങ്ക്രി തുടങ്ങിയ ചില പ്രധാനപ്പെട്ട താരങ്ങളും അവിടെയുണ്ട്. ബാക്കിയുള്ള എല്ലാവരും ജൂനിയർ ടീമിലെ അംഗങ്ങളാണ്. ഏതായാലും മുൻപ് മോഹൻ ബഗാന് വേണ്ടി കളിച്ചിട്ടുള്ള, അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയൊക്കെ കളിച്ചിട്ടുള്ള താരമാണ് Pritam kotal. അദ്ദേഹം മോഹൻ ബഗാനെ കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് മോഹൻ ബഗാന്റെ ജൂനിയർ ടീമിന് തങ്ങളുടെ ആ ഒരു കഴിവ് തെളിയിക്കാനുള്ള വലിയ അവസരമാണ് സൂപ്പർ കപ്പിലൂടെ ലഭിച്ചിട്ടുള്ളത് എന്നാണ് കോട്ടാൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സീനിയർ താരങ്ങൾ ഇല്ലാതെയാണ് ഇത്തവണ Mohun Bagan കളിക്കുന്നത്. ഇത് അവരുടെ ജൂനിയർ ടീമിന്റെ മുന്നിലുള്ള ഒരു വലിയ അവസരമാണ്. അവരുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു വലിയ വേദിയാണ് സൂപ്പർ കപ്പിലൂടെ ഇപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതാണ് Pritam kotal കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടിയാണ് Pritam kotal കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ മോശം പ്രകടനമാണ് നടത്തുന്നത്. സൂപ്പർ കപ്പിൽ മുംബൈ സിറ്റിയോട് എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് പരാജയപ്പെട്ടുകൊണ്ട് ചെന്നൈയിൻ എഫ് സി പുറത്താവുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.